ധ്യാനത്തിലൂടെ നമ്മുടെ ആത്മാവിനെ ഉണർന്നാൽ നമ്മുടെ കഷ്ടങ്ങളെല്ലാം മാറുമോ? അങ്ങനെ ഒരു ചോദ്യം പലർക്കും ഉണ്ടാവും അല്ലേ? ആത്മബോധം എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കുമോ? അതായത് ഒരു മാജിക്ക് പോലെ ഒരു ധ്യാന ധ്യാനത്തിലേക്ക് പോയി കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഒരു അത്ഭുതം നടക്കാൻ പോവുകയാണ് എന്നുള്ളൊരു ചിന്താഗതിയോടെ വന്ന് അത് അനുഭവിക്കാൻ പറ്റാതെ പിന്തിരിഞ്ഞു പോകുന്ന പലരുമുണ്ട്. ഈ ഒരു അത്ഭുതം പോലെ നടക്കുന്ന ഒരു കാര്യമല്ല ഈ ആത്മാവിനെ ഉണരുക എന്ന് പറഞ്ഞാൽ. ആത്മാവിനെ ഉണരുക എന്ന് പറയുമ്പോൾ ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ അനുഭവിക്കാൻ പറ്റുന്നതല്ല. തുടർച്ചയായി ഒരു യാത്ര തന്നെ വേണം അതിന്. ആ ജീവിതത്തെ മാറ്റുക എന്ന് പറയുമ്പോൾ നമ്മുടെ ആത്മാവിനെ ഉണരുമ്പോൾ ആ ജീവിതത്തെ കാണുന്ന അല്ലെങ്കിൽ ജീവിതത്തിൽ സംഭവിക്കുന്ന വിഷയങ്ങളെ നോക്കിക്കാണുന്ന നമ്മുടെ കാഴ്ചപ്പാടാണ് മാറുന്നത്, അല്ലാതെ നമ്മുടെ ജീവിതമല്ല വരു മാറുന്നത്. അത് ജീവിതത്തിൽ എപ്പോൾ എന്ത് നടക്കണമോ അതെല്ലാം നടന്നുകൊണ്ടേയിരിക്കും. അന്ന് വരേക്ക് നമ്മൾ ആ വിഷയങ്ങളെ നോക്കിക്കാണുന്ന ആ കാഴ്ചപ്പാടാണ് ആത്മബോധം. ആത്മബോധം വന്നു കഴിഞ്ഞാൽ, നമ്മുടെ ആത്മാവിനെ ഉണർന്നു കഴിഞ്ഞാൽ നമ്മൾക്കുണ്ടാകുന്നത്. അങ്ങനെ അങ്ങനെ ആത്മബോധം ഉണർന്നു കഴിഞ്ഞാൽ ആ അവൾ അവർക്ക് അവരുടെ ജീവിതത്തിൽ നടക്കുന്ന ഒരു വിഷയങ്ങൾക്ക് വേണ്ടിയിട്ട് കരയാനോ അല്ലെങ്കിൽ ഒരു പരിഹാരം ചെയ്യാനോ ഒന്നിനും പോകേണ്ട ആവശ്യമില്ല. നമ്മൾ ജീവിതത്തെ കാണുന്നത് സാധാരണ നമ്മൾ മനസ്സിലൂടെയാണ് കാണുന്നത്. മനസ്സിന് ഇഷ്ടം, ദേഷ്യം, ഭയം, ആഗ്രഹം ഇതൊക്കെ ചേർന്ന് നമ്മളെ സദാസമയം അലട്ടുന്നുണ്ട്. പക്ഷെ ഒരു ദിവസം നമ്മൾ ആത്മാവിനെ സ്പർശിച്ചു കഴിയുമ്പോൾ അതെല്ലാം മാറിപ്പോവുകയാണ്. പക്ഷേ അവയെ നോക്കി കാണുന്ന ആ ഒരു രീതി നമ്മളിൽ നിന്നും മാറിപ്പോവുകയാണ്. ചിന്തിച്ച് നോക്കണം. എന്താണെന്ന് ചോദിച്ചാൽ ഈ ഒരു മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മഴയെ നമ്മൾക്ക് തടഞ്ഞു നിർത്താൻ പറ്റില്ല. അതേപോലെയാണ് നമ്മുടെ ജീവിതത്തിൽ വരുന്ന കഷ്ടങ്ങളെ. അതിനെ ഒരിക്കലും ആ ഒരു പരിഹാരം കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ ഒരു വ്രതം കൊണ്ടോ ഒരു ജപം കൊണ്ടോ ഒന്നും ആ വരുന്ന പ്രശ്നങ്ങളെ തടഞ്ഞു നിർത്താൻ പറ്റില്ല. എങ്കിൽ മഴയെ തടഞ്ഞു നിർത്ത്. പക്ഷെ നമ്മൾക്ക് കുട എടുത്തു കൊണ്ടുപോയാൽ ആ മഴ നനയാതിരിക്കാം. അതാണ് ആത്മ ആത്മബോധമെന്ന് പറയുന്നത്. ഒരു പ്രശ്നം വന്നാൽ ആ പ്രശ്നങ്ങളെ ഫേസ് ചെയ്യാനുള്ള കരുത്ത് അത് ഉണ്ടാകണമെങ്കിൽ ആത്മബോധം ഉണ്ടാകണം. കഷ്ടങ്ങൾ മഴ പോലെ വരട്ടെ, പക്ഷെ നമ്മൾക്കവയെല്ലാം നേരിടാനുള്ള ഒരു ബോധം ഉണ്ടാകും. മുമ്പ് പല വിഷയത്തിലും അലഞ്ഞു നടന്നിരുന്ന മനസ്സ് ഇപ്പോൾ ശാന്തമായിട്ട് നോക്കിക്കാണാൻ പഠിക്കും. ഓ, ഇതും കടന്നു പോകും, അല്ലെങ്കിൽ ഇതെല്ലാം ഒരു പ്രശ്നമല്ല, ഇതെല്ലാം ദൈവത്തിൻ്റെ ഏതോ തീരുമാനമാണ് എന്നൊരു വിശ്വാസം നമ്മുടെ ഉള്ളിൽ നമ്മൾക്ക് തോന്നും.
ആത്മബോധം വന്നു കഴിയുമ്പോൾ നമ്മളിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ ഒന്നിനെപ്പറ്റിയും ഭയമുണ്ടാവില്ല, ഒന്നിനെപ്പറ്റിയും സങ്കടമുണ്ടാകില്ല. നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളെല്ലാം നമ്മൾക്ക് ഒന്ന് ശാന്തമാകുന്നത് പോലെ തോന്നും. മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ള ഒരു കരുണ നമ്മളിൽ വളരും. നമ്മുടെ ജീവിതം ഇനി എനിക്കായിട്ടുള്ളതല്ല, അതുവരേക്കും എൻ്റേത് എനിക്ക് എന്ന് പറഞ്ഞ ആ ഒരു വാശി പിടിച്ചിരുന്ന മനസ്സിൽ എന്നിലൂടെ ഇനി മറ്റുള്ളവർക്ക് എന്ത് നന്മയാണ് കൊടുക്കാൻ പറ്റ പറ്റുന്നതെന്ന് ചിന്തിക്കും. അതാണ് ആത്മീയതയുടെ ഒരു സൗന്ദര്യമെന്ന് പറയുന്നത്. നം പ്രശ്നങ്ങളെ നമ്മൾ നോക്കിക്കാണും, പക്ഷേ അവ അവയൊന്നും ആ പ്രശ്നങ്ങളൊന്നും നമ്മുടെ നമ്മുടെ മനസ്സിനെ ബാധിക്കില്ല. ഒരു ചേമ്പലയിൽ വീഴുന്ന മഞ്ഞുതുള്ളി പോലെ, ഒരു മഴത്തുള്ളി പോലെ അത് ഒഴുകിപ്പോകും. വരും, ടച്ച് ചെയ്യും, തങ്ങി നിൽക്കില്ല, പോയി പോയേക്കും. അതാണ് ആത്മബോധത്തിൻ്റെ കരുത്തെന്ന് പറഞ്ഞാൽ. ആത്മാവിനെ ഉണരുക എന്ന് പറയുമ്പോൾ അത് പുറത്ത് സംഭവിക്കുന്നതൊന്നും നമ്മൾക്ക് മാറ്റാൻ പറ്റില്ല, പക്ഷേ ഉള്ളിലൊരു സംവാദം ഉണ്ടാകും. മുൻപ് മുൻപ് ഈ ആത്മബോധം വരുന്നതിന് മുൻപ് എന്തുകൊണ്ട് എനിക്ക് മാത്രം ഇതെല്ലാം സംഭവിക്കുന്നു എന്ന് നമ്മൾ പറഞ്ഞ് കരഞ്ഞ് പരാതി പറഞ്ഞ് പരിഭവം പറഞ്ഞിരുന്ന നമ്മൾ ഇപ്പോൾ ശാന്തമായിട്ട് ചിന്തിക്കാൻ ചിന്തിക്കാൻ ശ്രമിക്കും. ഇതും ദൈവം എന്നെ വളർത്താനാണ് ചെയ്യുന്നത് എന്നുകൊണ്ട് എന്ന് നമ്മൾ ഏത് പ്രശ്നങ്ങൾ വന്നാലും അതിനെ ലാഘവത്തോടെ ഫേസ് ചെയ്യും. അത്ഭുതമായിട്ടുള്ള ഒരു വിഷയമായിട്ട് നമുക്ക് തോന്നും. ചിലരെ നമുക്ക് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ തന്നെ നമ്മ അങ്ങനെയുള്ള പലരെയും നമ്മൾ കാണുന്നില്ലേ? ഓരോ പ്രശ്നം വന്നാലും അവരെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. അവരുടെ മനസ്സിന് അത്ര വിൽ പവറായിരിക്കും. അത് ദൈവം ഉണർത്തുന്ന ഒരു കാര്യമാണത്. ആത്മബോധം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം സമാധാനമായിട്ട് മാറും. കാരണം നമ്മളൊന്നിനും പ്രതികരിക്കുന്നില്ല, എല്ലാത്തിനും സാക്ഷിയായിട്ട് നിന്ന് നോക്കി കാണുകയാണ്. അപ്പോൾ കഷ്ടങ്ങളില്ലാത്ത ജീവിതം നമ്മളൊരിക്കലും ആഗ്രഹിക്കാൻ പാടില്ല. എനിക്കൊരു കഷ്ടങ്ങളും വരരുത് എന്ന് ചിന്തിച്ച് ഒരു ദൈവത്തിൻ്റെ കാലിലും പിടിക്കാൻ പോകരുത്. നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ആ ദൈവത്തെ ഉണർത്താൻ ശ്രമിക്കുക. എത്ര കഷ്ടങ്ങൾ വന്നാലും തളരാത്ത ഒരു മനസ്സാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. ആ മനസ്സ് ആത്മബോധത്തിലൂടെ മാത്രമേ നമ്മൾക്ക് കിട്ടുകയുള്ളൂ. ആത്മബോധം എന്ന് പറയുമ്പോൾ അതൊരു പുസ്തകത്തിൽ വായിച്ച് മോട്ടിവേഷൻ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്താലൊന്നും കിട്ടുന്ന കാര്യമല്ലത്. അവ ശ്വാസത്തെ ശ്രദ്ധിക്കണം. ശ്വാസത്തെ ഒരു ദിവസം ഒരു ദിവസം ഒരു ഒരു അഞ്ച് നിമിഷമെങ്കിലും നിങ്ങൾ ശ്വാസത്തെ ശ്രദ്ധിച്ച് പഠിക്കുക. ഇപ്പോൾ തന്നെ നമ്മൾക്ക് എന്തെങ്കിലും ഒരു ജീവിതത്തിൽ എന്തെങ്കിലും ഒരു വല്ലാത്ത ഒരു വശ വിഷമം നമ്മുടെ മനസ്സിൽ അടിഞ്ഞു കൂടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ പോലും അറിയില്ല. നമ്മൾക്കറിയാതെ ഒരു ദീർഘശ്വാസം നമ്മുടെ നമ്മൾക്ക് നമ്മൾക്ക് നമ്മുടെ ശരീരത്തിൽ നടക്കും. ഒരു ആ ഒരു പ്രക്രിയ സംഭവിച്ചിട്ടില്ലേ നിങ്ങൾക്ക്? നിങ്ങൾക്കൊക്കെ പെട്ടെന്ന് ഒരു ദീർഘനിശ്വാസം എടുക്കും. ആ ദീർഘനിശ്വാസം എടുത്തു കഴിയുമ്പോൾ അത് ശരീരം കൊടുക്കുന്ന ഒരു പ്രതിരോധമാണത്.
അപ്പോൾ പെട്ടെന്ന് മനസ്സിനകത്തൊരു റിലാക്സ് വരും. അപ്പോൾ ഈ ശ്വാസത്തെ ശ്രദ്ധിച്ചു കഴിയുമ്പോൾ നമ്മൾക്ക് ഏതെല്ലാം തരത്തിലുള്ള പ്രശ്നങ്ങൾ പ്രശ്നങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്താൻ കഴിയുന്ന, അത് എല്ലാത്തിനും റിലാക്സ് കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് നമ്മുടെ ശ്വാസത്തെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ. ആ ശ്വാസത്തെ നമ്മൾ കേൾക്കാൻ ശ്രമിക്കണം. നമ്മുടെ മനസ്സിൻ്റെ ചിന്താഗതികളിൽ നിന്നെല്ലാം നമ്മൾ പിന്മാറി നിന്നുകൊണ്ട് ആ ശാന്തതയിൽ നമ്മുടെ ആത്മാവിനെ നമ്മൾക്ക് കാണാൻ ശ്രമിക്കണം. ആത്മാവിനെ ഉണർന്നു കഴിഞ്ഞാൽ നമ്മുടെ കഷ്ടങ്ങൾ ഒരിക്കലും തീരുമെന്ന് വിചാരിച്ച് നിങ്ങളതിന് തയ്യാറാകരുത്. അപ്പോൾ അവിടെയാണ് നിങ്ങൾക്ക് നിരാശയുണ്ടാകുന്നത്. ഓ, ഈ ഞാൻ ഈ ധ്യാനം ചെയ്തിട്ട് എനിക്കൊന്നും നേടി നേടാൻ നേടിയിട്ടില്ല, ഞാൻ എനിക്കൊന്നും സംഭവിക്കുന്നില്ല എന്ന്. പക്ഷേ നമ്മുടെ ആ കഷ്ടങ്ങളുടെ ശക്തി നമ്മൾക്ക് കുറയുന്നതായിട്ട് നമുക്ക് തോന്നും. കാരണം നമ്മുടെ ഉള്ളിലൊരു ഒരു തിരിച്ചറിവ് തിരിച്ചറിവ് വരുമ്പോൾ ആ ഒരു പ്രശ്നങ്ങളിൽ പ്രശ്നങ്ങളെക്കാട്ടിൽ ആ കഷ്ടതകളെക്കാട്ടിലൊക്കെ വലുതാണത്. അപ്പോഴാണ് നമ്മൾ മനസ്സിലാകുന്നത് കഷ്ടങ്ങൾ നമ്മളെ തകർക്കാൻ വേണ്ടിയിട്ടല്ല, അല്ല തകർക്കാൻ വേണ്ടിയുള്ളതല്ല, നമ്മളെ ഉണർത്താൻ വേണ്ടിയിട്ടുള്ളതാണെന്ന്. ഒരു നിമിഷം നമ്മൾ ഒന്ന് ചിന്തിച്ച് നോക്കണം. ഒരു രാത്രി എന്ന് പറയുമ്പോൾ അത് ഇരുട്ടില്ലാതെ ഒരു സൂര്യോദയം ഉണ്ടാകില്ലല്ലോ. അതേപോലെ തന്നെയാണ് കഷ്ടങ്ങളില്ലാതെ നമ്മൾക്ക് ആത്മബോധം വരില്ല. നമ്മളെ തിരുത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ കർമ്മങ്ങളെല്ലാം ഓരോ കർമ്മ ഓരോ ഓരോ നമ്മൾ ചെയ്ത കർമ്മഫലമാണ് നമ്മുടെ ഈ മനുഷ്യ ജീവിതം. അപ്പോൾ നമ്മൾക്ക് നേരി നേരിടുന്ന നമ്മൾ നേരിടുന്ന ഓരോ കഷ്ടങ്ങളും അതിന് സമാനമായ പാപങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തതുകൊണ്ടാണ് നമ്മൾക്ക് ഈ ഇപ്പോൾ ഈ പാപ ഇപ്പോൾ അതേ സിറ്റുവേഷനിൽ നമ്മൾക്ക് ആ ഒരു കാര്യം നമ്മൾ അനുഭവിക്കുന്നത്. ആ ഒരു ആത്മബോധം നമ്മൾക്ക് വേണം. അപ്പോൾ ആ ആത്മബോധത്തോടു കൂടി നമ്മൾ ഈശ്വരഭജനം ചെയ്യുമ്പോൾ അതിനെ അതിനെ താങ്ങി അതിനെ കടന്നു പോകാനുള്ള ഒരു ധൈര്യം അവിടുന്ന് നമുക്ക് ഭഗവാൻ ഭഗവാൻ നമുക്ക് കൊടുക്കും. ഓരോ വേദനയും ഓരോ വാതിലുകളാണ്. അത് തുറന്നു കഴിയുമ്പോൾ മാത്രമാണ് നമ്മൾക്ക് ആ പ്രകാശം കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് നമ്മളൊരിക്കലും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ആത്മാവിനെ അറിയണം, മനസ്സിനെ ശാന്തമാക്കണം, നമ്മുടെ ജീവിതം മാറും. ആ ജീവിതം മാറുമെന്ന് പറയുമ്പോൾ നമ്മൾക്ക് പെട്ടെന്ന് നമ്മൾക്ക് ഒരു മാജിക്ക് പോലെ നമ്മുടെ ജീവിതത്തിൽ അങ്ങ് പുറമേ കാണുന്ന ആഡംബരങ്ങളൊന്നും അല്ലെങ്കിൽ ഭൗതികമായ ഒരു കാര്യം ഒരു ഒന്നിലുള്ള മാറ്റങ്ങളല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമ്മുടെ മനസ്സിലൊരു സമാധാനമുണ്ടാകും. ആത്മാവിനെ ഉണർന്നു കഴിഞ്ഞാൽ കഷ്ടങ്ങൾ കുറയുമെന്ന് വിചാരിക്കരുത്. കഷ്ടങ്ങൾ നമ്മളെ വേദനിപ്പിക്കാനുള്ള അതിനെ ആ വേദനിപ്പിക്കാനുള്ളതല്ല എന്നുള്ള ഒരു ചിന്ത, ഒരു ബോധം നമ്മൾക്ക് വരും. ആ വേദനയുടെ തീവ്രത കുറയും അപ്പോൾ. അതാണ് ആത്മീയതയെന്ന് പറയുമ്പോൾ. അതായത് ജീവിത യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊള്ളുക, ജീവിത സത്യങ്ങളെ മനസ്സിലാക്കുക, അതാണ് ആ മോക്ഷത്തിൻ്റെ പാതയെന്ന് പറയുന്നത്. അതുകൊണ്ട് ഓരോ ഒരു കഷ്ടങ്ങളും പ്രയാസങ്ങളും മാറ്റി എടുക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും ആരും പരിഹാരത്തിൻ്റെ വഴിയെ പോകാതെ നിങ്ങളുടെ ശ്വാസത്തെ നിങ്ങൾ ശ്രദ്ധിക്കാൻ പഠിക്കുക. ആ ശ്വാസത്തെ ശ്വാസത്തെ ശ്രദ്ധിക്കുന്നതിലൂടെ മാത്രമേ നിങ്ങളുടെ ജീ ആത്മാവിനെ ഉണർത്താൻ പറ്റുകയുള്ളൂ. അതിലൂടെ മാത്രമേ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം നേടാൻ പറ്റുകയുള്ളൂ. ഇല്ലെങ്കിൽ ഒരു ഒരു പ്രശ്നത്തിന് നിങ്ങളൊരു പരിഹാരം ചെയ്തിട്ടുണ്ടെങ്കിൽ അടുത്ത നിമിഷം ഏ വേറെ ഏതോ തരത്തിൽ വേറെ ആ കർമ്മഫലം നിങ്ങൾ അനുഭവിക്കാൻ നിങ്ങൾ തയ്യാറല്ല. അതിനെ തട്ടിത്തൂവി കളയാൻ കളഞ്ഞിട്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ നിങ്ങളുടെ പിന്നാലെ ഒരു രണ്ട് മൂന്ന് പ്രശ്നം ഒരേപോലെ നിങ്ങളെ തുരത്തി അടിക്കും. ആവശ്യമുണ്ടോ അത്? ആ ഇരിക്കുന്ന പ്രശ്നത്തെ ദൈവത്തിൻ്റെ കൈ കൂട്ടും പിടിച്ച് അതിനെ ഫേസ് ചെയ്യാനുള്ളൊരു മനോധൈര്യം കാണിച്ചു കഴിയുമ്പോൾ അത് ലാഘവത്തോടെ അത് നമ്മളെ തൊട്ടും തൊടാതെയും പോയി പോയേക്കും. അങ്ങനെയാണ് പ്രശ്നത്തെ ഫേസ് ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ ഒരു എനിക്ക് കഷ്ടമൊന്നും അനുഭവിക്കാൻ പാടില്ല, വയ്യ എന്ന് പറഞ്ഞിട്ടതിനെ വിട്ടു പോകാൻ പോകരുത്. ഒരു ബാധയുമില്ല, ഒരു പ്രേതവുമില്ല, ഒരു ചെയ്ത്തുദോഷവുമില്ല, ഒരു കൂടോത്രവുമില്ല. അതൊന്നും വിശ്വസിക്കരുത്. അതിൻ്റെ പേര് പറഞ്ഞ് നം ആ അങ്ങനെ വിശ്വസിക്കുന്നവരുടെ ബലഹീനതയെ ചൂഷണം ചെയ്യാനുള്ള ആൾക്കാരാണ് കൂടുതലുമുള്ളത്. അതുകൊണ്ട് സത്യങ്ങൾ മനസ്സിലാക്കുക, സത്യങ്ങൾ തേടി മാത്രം യാത്ര ചെയ്യുക. സത്യങ്ങളിലൂടെ മാത്രമേ നമ്മൾക്ക് ആത്മബോധം കിട്ടുകയുള്ളൂ, ആത്മാവിനെ ഉണരാൻ പറ്റുകയുള്ളൂ. വെറുതെ ഇരുന്നെങ്കിലും ആ ശ്വാസത്തെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുമ്പോൾ തന്നെ നമ്മൾക്ക് ഒരു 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 പ്രത്യേകത നമ്മൾക്ക് തോന്നും. ആ ഉള്ളിലോട്ട് പോകുന്ന ശ്വാസം എവിടേക്കോ ടച്ച് ചെയ്ത് ഉള്ളിലോട്ട് പോകുന്നു, വെളിയിലോട്ട് പോകുമ്പം ഒരു ശബ്ദത്തോടെ പോകുന്നു. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് കഴിയണം, ശ്രദ്ധിക്കണം. അപ്പോൾ എല്ലാവരും ആനാപാന സതി ധ്യാനം ഫോളോ ചെയ്യുക. സീമാജി വി എം സി മലയാളം ചാനലിലെ സീമാജിയുടെ ഓരോ വീഡിയോകളിലും പറയുന്ന ഓരോ വാക്കുകളും ജീവിതത്തെ മാറ്റും, ചിന്തിക്കാൻ പ്രേരിപ്പിക്കും. പക്ഷേ നല്ല നല്ലതെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മളെ നോക്കി വരുമ്പോൾ കുറച്ചെങ്കിലും നമ്മളിലുള്ള വേണ്ടാത്ത വിഷയങ്ങളെ നമ്മൾ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കണം. ആ ശ്രമം നമ്മുടെ ഭാഗത്തുണ്ടാകുമ്പോൾ മാത്രമാണ് നല്ലതെല്ലാം നമ്മളെ തേടി വരുന്നത്. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരയ്ക്കും നന്ദി, നമസ്കാരം.